ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Under the Sky എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇത് നമ്മൾ കഴിഞ്ഞ 11-ാം തീയതി, അതായത് ഇപ്പം കഴിഞ്ഞ സെപ്റ്റംബർ 11-ന് എടുത്ത വീഡിയോ ആണ്. അതായത് നമ്മൾ jwala സ്വാശ്രയ സംഘത്തിന്റെ ഒക്കെ ഓണപ്പരിപാടി. നമ്മൾ 13 12 അംഗങ്ങളും കൂടി മാത്രം ഒരു ചെറിയൊരു കുഞ്ഞു സന്തോഷം പങ്കുവയ്ക്കാൻ വേണ്ടിയിട്ട് അത് നമ്മൾ ഫാമിലി ആയിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം കുറേ ഉണ്ടായിരുന്നു, ഒരു മണിക്കൂറത്തെ വീഡിയോ ആയിരുന്നു. ഒരു മണിക്കൂറെന്നല്ല, ഒരു ഫുൾ ഡേയിലെ വീഡിയോ ഞാൻ ചുരുക്കി ചുരുക്കി ഒരു 16 മിനിറ്റത്തേക്കാക്കി വെച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ അത്രയും ചുരുക്കി കുറേ കാര്യങ്ങൾ ഒഴിവാക്കി അങ്ങനെ. അപ്പം ആദ്യം തന്നെ നമ്മൾ വന്ന് പൂവൊക്കെ ഇട്ട് പൂക്കളൊക്കെ ഇട്ട് തിരുവാതിര കളിച്ചു. തിരുവാതിര പറയുമ്പോൾ ഒരു ചെറിയ ഒരു മിനിറ്റ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. തിരുവാതിര കളിച്ച് അത് പെട്ടെന്നായിരുന്നു പ്രിപ്പയർ ചെയ്തത്. കാരണം അതിലൊരു തട്ടിക്കൂട്ടിയെടുത്ത തിരുവാതിരയായിരുന്നു. ആരും പ്രാക്ടീസോ കാര്യങ്ങളോ ഉണ്ടായില്ല. ജസ്റ്റ് ഒരു സ്റ്റെപ്പ് അവിടെ നിന്ന് നോക്കി അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നത്. മുമ്പേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ ഓണപ്പരിപാടി ചെറിയ രീതിയിലൊന്ന് നടത്തണം എന്നുള്ളത്. പക്ഷെ ഇത്ര ഗംഭീരമായിട്ട് നടത്താൻ പറ്റുമെന്ന് വിചാരിച്ചിരുന്നില്ല. നമ്മൾക്ക് പറ്റുന്ന രീതിയിൽ മാക്സിമം ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. അപ്പം ഒരു 7 പരിപാടിയും അതിനനുസരിച്ചുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ടായിരുന്നു. അതായത് 14 ഗിഫ്റ്റ്, അതുപോലെ പ്രോത്സാഹന സമ്മാനവും. അതായത് ആരെയും നിരുത്സാഹപ്പെടുത്താത്ത രീതിയിൽ നന്നായി കൊണ്ടാടാൻ പറ്റി. അപ്പം നമ്മളെ നാട്ടിൽ ഓണപ്പരിപാടി ഉണ്ടായിരുന്നില്ല, വയനാട് ദുരന്തവും കാര്യങ്ങളും ഇതെല്ലാം ആയതുകൊണ്ട്. അപ്പം നമ്മൾ ചെറുതായി ഒന്ന് ആഘോഷിക്കാമെന്ന് വെച്ചു. കാരണം നമ്മളെ സംഘത്തിന്റെ ഇതെന്ന് വെച്ചാൽ നമ്മളൊരു കുറച്ച് നാളെന്തെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളെന്തെങ്കിലും ആക്ടിവിറ്റീസൊക്കെ ചെയ്യാറുണ്ട്. ഒരു അച്ചാറാക്കുക മെയിൻ എന്തിനാന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഒന്ന് ഒരുമിച്ച് വർത്തമാനം പറഞ്ഞിരിക്കാനും പിന്നെ ഫുഡ് ഉണ്ടാക്കാനും അങ്ങനെയൊക്കെ ഓരോരോ ചെറിയ ചെറിയ സന്തോഷങ്ങൾ. അപ്പം അതിലൊരു സന്തോഷം മാത്രമാണ് നമ്മൾ ഈ കൊച്ചു ഓണപ്പരിപാടീന്റെത്. അപ്പം ഫസ്റ്റ് തന്നെ തിരുവാതിരക്കളി കഴിഞ്ഞു. അതിന് ശേഷം സുന്ദരിക്ക് പൊട്ട് തൊടലാണ്. അപ്പം ഓരോരോ ആൾക്കാർ ഓരോ സ്ഥലത്താണ് സുന്ദരിക്ക് പൊട്ട് തൊട്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ ഭയങ്കര രസമായിട്ട് ആഘോഷിച്ച് നടന്നു. കാരണം എന്ന് വെച്ചാൽ ഇത്രയും ഗംഭീരമായിട്ടാവുമെന്ന് വിചാരിച്ചതേ ഇല്ല. കാരണം മെയിനായിട്ടെന്ന് വെച്ചാൽ കുട്ടികളും ആരും ഉണ്ടായിരുന്നില്ല, നമ്മൾ മാത്രമായിട്ടുള്ള ആഘോഷമായിരുന്നു. അപ്പം എത്രത്തോളം അത് പ്രാക്ടിക്കലാവുമെന്ന് നമ്മൾ ഇതുവരെ വിചാരിച്ചിട്ടില്ല. കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ആഘോഷം നമ്മൾ സംഘക്കാർ മാത്രമായിട്ട് നടത്തുന്നത്. ചെറുത് ചെറുതായിട്ട് നമ്മൾ എന്തൊക്കെയോ ഉണ്ടാക്കും, പ്രൊഡക്റ്റൊക്കെ ഉണ്ടാക്കി സെയിൽ ചെയ്യാനും അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും കൂടി ഇത് ഇങ്ങനെയുള്ള ആഘോഷങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്തത്. അപ്പം അതും നല്ല സക്സസ്ഫുള്ളായി. അപ്പം പല രീതിയിൽ, അതായത് അത് കഴിഞ്ഞ ശേഷം മ്യൂസിക്കൽ ഹാറ്റില്ലേ, അപ്പം ഹാറ്റ് കിട്ടിയിട്ടില്ല, തൽക്കാലത്തേക്ക് ആ ഒരു ഗിഫ്റ്റിൻ്റെ ഇതെടുത്ത് വെച്ച് ചെയ്തു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചെറുനാരങ്ങ വെള്ളമാക്കിയിട്ടുണ്ടായിരുന്നു. വെള്ളമാക്കി അത് കുടിച്ചു. പിന്നെ കസേരക്കളി എല്ലാവരും പങ്കെടുക്കുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ആരും പുറകോട്ട് മാറി നിന്ന് അങ്ങനെ പങ്കെടുക്കാത്ത രീതി ഒന്നും ഉണ്ടായിരുന്നില്ല. എല്ലാവരും എല്ലാ പരിപാടിക്കും പങ്കെടുത്ത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നല്ല കാലാവസ്ഥയായിരുന്നു. അതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അതിൻ്റെ തലേന്നും പിറ്റേന്നും ഒക്കെ നല്ല മഴയായിരുന്നു.
പോട്
പക്ഷെ ആ ദിവസം എന്തോ നല്ല കാലാവസ്ഥയായിരുന്നതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പരിപാടിയൊക്കെ പുറത്തുനിന്ന് നടത്താനും പറ്റി.
പോട്. ആ, ഓക്കെ.
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടേ ഉണ്ടായിട്ടില്ല. അപ്പം എല്ലാവരും നല്ല എനർജറ്റിക്കായിട്ട് പരിപാടിയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ശരിക്കും എനിക്ക് വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് തന്നെ എനിക്ക് സമയം കിട്ടിയതേ ഇല്ല. 11-ാം തീയതി പരിപാടി കഴിഞ്ഞതല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും ഓണത്തിൻ്റെ അന്ന് തന്നെ ഇത് റിവീൽ ചെയ്യണം എന്നുള്ള രീതിയിൽ, അതായത് എഡിറ്റ് ചെയ്തത് വീഡിയോ ഇടണം എന്നുള്ള ആ ഒരു ഷെഡ്യൂളിൻ്റെ ഇതിലായിരുന്നു വോയിസ് റെക്കോർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് കാണുമ്പോൾ ഭയങ്കര മിസ് ചെയ്യുന്ന സംഭവങ്ങളെല്ലാം. കാരണം എന്ന് വെച്ചാൽ ഭയങ്കര ക്യൂരിയോസിറ്റി ആയിരുന്നു. നമ്മൾ ആദ്യം പരിപാടി നടത്തണം എന്നുള്ളൊരു മീറ്റിംഗ് വെച്ചപ്പോഴും ഇത്രത്തോളം ഗംഭീരമായിട്ട് നടത്താൻ പറ്റുമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായില്ല. പക്ഷേ അതൊക്കെ കാണുമ്പം ആ മൊമെൻറ്റൊക്കെ മിസ് ചെയ്യുന്നു. കാരണം നമ്മൾ ഭയങ്കര ആഘോഷിച്ച് നടത്തിയിട്ടുണ്ടായിരുന്ന പരിപാടിയായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു. അങ്ങനെ ഒരു ലാഗിങ്ങോ കാര്യങ്ങളോ ഇല്ലാതെ എല്ലാവരും പരിപാടിയിൽ പങ്കെടുത്തു.
എടുത്ത സമയം വേണ്ടത്.
എല്ലാം വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പരിപാടിയായിരുന്നു. അപ്പം
ഓക്കെ ഓക്കെ സെറ്റ്.
മാക്സിമം അവർ അതായത് സമ്മാനം കിട്ടുന്ന രീതിയിൽ, കാരണം ഇതിനു മുന്നേ വേറെന്ന് വെച്ചാൽ നമ്മൾ ഈ സമ്മാനം മേടിക്കാൻ പോയതും തൊട്ട് കുറേ കാര്യങ്ങളുണ്ട്. എന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് കുറേ ഹാർഡ് വർക്കും കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട് ഒരു പ്രോഗ്രാം ആകുമ്പോൾ. കാരണം നമ്മളിതുപോലെ പങ്കെടുത്തു എന്നല്ലാണ്ട് ഇതിൻ്റെ പിന്നിൽ എന്തെല്ലാം പ്രവർത്തനങ്ങളുണ്ട് എന്നുള്ളത് നമ്മൾ ഇതുവരെ അറിയില്ലായിരുന്നു. അപ്പം ഇത്രത്തോളം പിന്നിൽ പ്രവർത്തിച്ച് കാര്യങ്ങളെല്ലാം ചെയ്തു. ഓരോന്ന്, അതായത് ഓരോന്ന് ചെയ്യുമ്പോഴാണ് നമുക്കതിനെക്കുറിച്ചിട്ട് അറിയുന്നത്. ഇപ്പം ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതിനനുസരിച്ചിട്ട്. അപ്പം അടുത്തത് കഴിഞ്ഞ് വേണ്ട, ഇത് ഭയങ്കര എൻജോയ്മെൻ്റ് ആയിരുന്നു ഈ ബലൂൺ പൊട്ടിക്കൽ. എന്ന് വെച്ചാൽ രണ്ട് ടീമാണിത്. അപ്പോൾ അതിൻ്റെ നടുക്കിങ്ങനെ ബലൂണ് വെച്ച് കൈകൊണ്ട് തൊടാതെ വേണം പൊട്ടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു ടൈം വെച്ച് ആ ടൈമിനുള്ളിൽ എത്ര ഏറ്റവും കൂടുതൽ ബലൂണ് പൊട്ടിക്കുന്ന ടീമോ അവരാണ് ഫസ്റ്റ് ആവുന്നത്. ഈ മത്സരത്തിൽ ഒരു ഫസ്റ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഫസ്റ്റ് സെക്കൻഡ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര മത്സരമായിരുന്നു ഇത്, ഭയങ്കര എൻജോയ്മെൻറ്റും. അതുകൊണ്ട് തന്നെ ആ മത്സരത്തിന് ഭയങ്കര അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലായിട്ടുണ്ടാവും മാക്സിമം. അതായത് എനിക്കിപ്പം വോയിസ് ഓവർ കൊടുക്കുമ്പോൾ തന്നെ അത് ചിരി വരുമായിരുന്നു. കാരണം അത്രയും എൻജോയ് ചെയ്ത് കളിച്ചിട്ടുണ്ടായിരുന്ന കളിയായിരുന്നു. നല്ല രസമായിരുന്നു അത്. പിന്നെ ഏറ്റവും ലാസ്റ്റിലത്തെ ഗെയിമായിരുന്നു ഗ്ലാസ് ത്രോ പറയുന്നത്. അതായത് ഇതുപോലെ അട്ടി അട്ടിക്കായിട്ട് ഗ്ലാസ് വെച്ച് അത് കംപ്ലീറ്റ് 3 പ്രാവശ്യം ഒരാൾക്ക് ചാൻസ് ഉണ്ട്. അങ്ങനെ എറിഞ്ഞു വീഴ്ത്തുന്നവരിൽ ഇതിൽ എനക്കായിരുന്നു ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഫസ്റ്റ് റൗണ്ടിൽ തന്നെ രണ്ടെണ്ണം മാത്രമുള്ളവർ കുറേ ആൾക്കാരുണ്ടായിരുന്നു. വീണ്ടും വന്നിട്ട് ഗെയിം വെച്ചു. അതിനെ കൺക്ലൂഡ് ചെയ്തിട്ട് അങ്ങനെ എനിക്ക് കിട്ടി, ഫസ്റ്റ് എനിക്ക് കിട്ടി. അപ്പം അങ്ങനെ പല രീതിയിലുള്ള ഗെയിമായിരുന്നു. പെട്ടെന്ന് തന്നെ പരിപാടി തീർന്നു. നമ്മൾ ഇത്ര നേരത്തെ പരിപാടി തീരുമെന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം എങ്ങനെയാവും, പൂവെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും നമ്മൾ വീടുകളിൽ നിന്ന് പൂ കൊണ്ടുവരിക വാങ്ങിച്ചിട്ടുണ്ടായിരുന്നില്ല. വീടുകളിൽ നിന്ന് തന്നെ പൂ കൊണ്ടുവന്ന് നല്ല ഒരു പൂക്കളം തീർത്തു. അതിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പം ഗംഭീര പരിപാടിയായിരുന്നു. അതിനുശേഷം നമ്മൾ സമ്മാനദാനം നടത്തി. സമ്മാനങ്ങളായിക്കോട്ടെ, ആർക്കും ഒരു അതായത് കുറഞ്ഞു പോയി എന്ന് തോന്നാത്ത രീതിയിലുള്ള സമ്മാനങ്ങളായിരുന്നു. എല്ലാം നല്ല നമ്മളെ പറ്റുന്ന രീതിയിൽ, നമ്മളെ സംഘത്തിന് പറ്റുന്ന രീതിയിലുള്ള സമ്മാനങ്ങളായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര മിസ് ചെയ്യുന്ന ആ മൊമെൻറ്റ്. കാരണം നമുക്ക് അങ്ങനെ അതായത് ഒത്തുകൂടി ഇങ്ങനെ ഒരു ഗെയിമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അനുഭവം. അതുകൊണ്ട് തന്നെ ഭയങ്കര, അതായത് കോളേജ് ലൈഫെല്ലാം ഒന്ന് ഒത്തുകൂടിയതുപോലെ കോളേജ് ലൈഫെല്ലാം വീണ്ടും തിരിച്ച് കിട്ടിയതുപോലെ തന്നെ ഒരു മൊമെൻ്റ് ആയിരുന്നു അത്. കാരണം എല്ലാവരും കൂടി ഒരു മറയില്ലാത്ത സന്തോഷം എന്നെല്ലാം പറയില്ലേ, അതായത് കളിച്ച് ചിരിച്ച് കുട്ടികളെ പോലെ തന്നെ കളിച്ച് ചിരിച്ച് ആഘോഷിച്ച് നമ്മൾ ഓണ പരിപാടികൾ നടത്തി. ആ ഒരു നമ്മളൊരു 3 മണിയായിരുന്നു ടൈം വെച്ചിട്ടുണ്ടായിരുന്നത്. 2:30 ആകുമ്പോഴത്തേന് കംപ്ലീറ്റ് തീർന്ന് എല്ലാം ക്ലീൻ ചെയ്യാനെല്ലാം പറ്റി. സുന്ദരിക്ക് പൊട്ടിടുന്ന സമയത്ത് ശില്പി അമ്പുതി ആ സമയത്ത് ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് വീണ്ടും വെക്കുമായിരുന്നത്. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഭക്ഷണം ഓർഡർ കൊടുക്കുമായിരുന്നു ന്യൂ ഇന്ത്യയിൽ ബിരിയാണിക്ക്. അപ്പം ഭക്ഷണം വന്നു. നമ്മൾ അതിന് ശേഷം ഭക്ഷണം കഴിച്ച ശേഷം പിന്നെ ഗെയിമോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. ഗെയിം ഏകദേശം എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുറച്ച് സമയം വർത്തമാനം പറഞ്ഞ് സമ്മാനദാനവും കഴിഞ്ഞു.
എനക്ക് കിട്ടിയിട്ടാ.
സമ്മാനദാനവും കഴിഞ്ഞ ശേഷം പിന്നെ കുറച്ച് ഫോട്ടോസ് എടുക്കാനുണ്ടായിരുന്നു. നമ്മളെ ഏട്ടന്മാർ കുറച്ച് ചെണ്ടുമല്ലി നന്നായിട്ട് കൃഷി ചെയ്ത് നല്ല പൂക്കളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് തന്നെ നല്ല ഫോട്ടോസൊക്കെ എടുത്തു നമ്മൾ. പിന്നെ ഇത്രയൊക്കെയാണ് ആഘോഷങ്ങൾ.
അത് ഇതായിരിക്കും, കച്ചമ്പറും ഇതായിരിക്കും.
അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഒന്ന്. അതുപോലെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പം ഭാവിയിലുള്ള വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും.
അത് കുടിച്ചതാണ്, എനിക്ക് മുട്ടിക്കാണ്ട് കുടിച്ചതാണ്.
ഇങ്ങനെയുള്ള കുറച്ച് കുറച്ച് അനുഭവങ്ങളും സന്തോഷങ്ങളും അതുപോലെ എല്ലാ കാര്യങ്ങളൊക്കെ ഞാൻ പങ്കുവയ്ക്കാം നമ്മളെ കുടുംബത്തോടൊപ്പം. അപ്പം എല്ലാവർക്കും ഒന്നുകൂടി 1000 ഓണാശംസകൾ. സന്തോഷത്തോടെയും സമൃദ്ധിയോടെയും ആഘോഷിക്കാൻ സാധിക്കട്ടെ.
അല്ലേ?
അപ്പം happy Onam. Okay, thank you.
ആയിരിക്കും.
ചേച്ചി, ഞാൻ ആ മുന്നേ പോയിട്ട് എടുക്കാം, അവിടെ പോയിരുന്നോ.
കൊടുക്കുന്നതും മേടിക്കുന്നതെല്ലാം
സമ്മാനദാനം.
എല്ലാരും കൊടുക്കണം.
സുമേഷാണ് ഗെയിം ഫസ്റ്റ് ഗെയിം.
ആകാശം.
ഫസ്റ്റ് അഖില.
വിളിച്ചു പറയും,
കേട്ടില്ല.
അടുത്ത പരിപാടി
നല്ല സാധനം ഇരുന്നൂറ് വലിയ കൊടന്.
അടുത്ത അടുത്ത പരിപാടി.
ഞാൻ പെട്ടെന്ന് എന്റെ
അടുത്ത
<laughs>
അതന്നെ. വാട്ടർ ബോട്ടിൽ കുപ്പി.